ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവത്ഗീത. ഗീതയുടെ 12-ാമത്തെ അധ്യായമായ ഭക്തിയോഗത്തിലെ 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ ധർമ്മം എന്താണ്, ആരാണ് ഭഗവാന് പ്രിയപ്പെട്ടവർ എന്ന് ഭഗവാൻ കൃത്യമായി പറയുന്നു. ഒരു ജീവിയോടും എതിർപ്പില്ലാത്തവനും എല്ലാറ്റിനോടും മൈത്രിയും കരുണയുള്ളവനും എന്റേതെന്ന വിചാരം ഞാനെന്ന ഭാവവും ഇല്ലാത്തവനും സുഖദുഃഖങ്ങളെ തുല്യമായി കരുതുന്നവനും ക്ഷമാശീലനും സദാ സന്തുഷ്ടനും ഏകാഗ്രചിത്തനും ആത്മനിയന്ത്രണം നിശ്ചയദാർഢ്യം ഉള്ളവനും മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിച്ചവനുമായ എന്റെ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു. മറ്റുള്ളവർക്ക് അസ്വസ്ഥതയുണ്ടാക്കാതെയും മറ്റുള്ളവരെക്കാൾ അസ്വസ്ഥനാകാതെയും കോപം, ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുന്നവൻ ആരോ അവനും എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു. ഇന്ദ്രിയ വിഷയങ്ങളിൽ ആഗ്രഹമില്ലാത്തവനും അകത്തും പുറത്തും ശുദ്ധിയുള്ളവനും കർമ്മകുശലതയും പക്ഷപാതമില്ലാത്തവനും ഭയമകന്നവനും എല്ലാ ഉദ്യമങ്ങളും വെടിഞ്ഞവനുമായ എന്റെ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു. ശത്രുവിലും മിത്രത്തിലും മാനാപമാനങ്ങളിലും സമഭാവനയുള്ളവനും തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം എന്നിവയിൽ സമചിത്തനായിരിക്കുന്നവനും ഒന്നിലും ആസക്തിയില്ലാത്തവനും നിന്ദയും സ്തുതിയും തുല്യമായി കരുതുന്നവനും മൗനമായിരിക്കുന്നവനും കിട്ടുന്നതിൽ സന്തുഷ്ടനായിരിക്കുന്നവനും സ്ഥിരചിത്തനുമായ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു. ധർമ്മത്തെ ശ്രദ്ധയോടുകൂടിയും എന്നെ പരമാശ്രയമായി കരുതിയും ആരാണോ അനുഷ്ഠിക്കുന്നത് ആ ഭക്തന്മാർ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവരാകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.